നമസ്കാരം. ഏത് ബിസിനസ് ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ഔട്ട്സ്റ്റാൻഡിംഗ് ഫോളോ അപ്പാണ്. ഈ ഔട്ട്സ്റ്റാൻഡിംഗ് ഫോളോ അപ്പ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യാനുള്ളൊരു സൊല്യൂഷൻ്റെ ഡെമോ ആണ് ഞങ്ങൾ കാണിക്കുന്നത്. ഗോ ടു എന്നുള്ള മെനുവിന് ബിൽസ് റിസീവ് എന്നുള്ള റിപ്പോർട്ട് എടുക്കുക. ഈ റിപ്പോർട്ടിൽ അഡീഷണലായിട്ട് ഞങ്ങൾ മൊബൈൽ നമ്പറും കോൺടാക്ട് പേഴ്സൻ്റെ പേരും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കസ്റ്റമറെ വിളിക്കാൻ പറ്റും. ഒരു ബില്ല് ഫോളോ അപ്പ് ചെയ്യണമെങ്കിൽ ബില്ലിന് നേരെ പോയി സ്പേസ് ബാർ പ്രസ് ചെയ്ത് ആ ബില്ല് സെലക്ട് ചെയ്ത് റൈറ്റ് സൈഡ് റിമാർക്സ് എന്ന ബട്ടൺ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബില്ല് ഫോളോ അപ്പ് ചെയ്തപ്പോൾ കസ്റ്റമർ പറഞ്ഞ റീസൺ അല്ലെങ്കിൽ എക്സ്ക്യൂസ് അല്ലെങ്കിൽ next follow up date details നമുക്കവിടെ എൻട്രി ചെയ്യാം. ഇന്ന് തന്നെ വിളിക്കാൻ പറഞ്ഞുകൊണ്ട് സെയിം ഡേറ്റ് കൊടുക്കാം. എൻ്റർ അടിച്ച് നമുക്ക് സേവ് ചെയ്യാം. അതുപോലെ മൾട്ടിപ്പിൾ ടൈം വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിമാർക്സിൻ്റെ ഹിസ്റ്ററി ആണെങ്കിൽ ആ ബില്ല് സെലക്ട് ചെയ്ത് റൈറ്റ് സൈഡ് റിമാർക്ക് ഹിസ്റ്ററി എന്ന് ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബില്ല് എത്ര തവണ നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്, അതിന് കസ്റ്റമർ പറഞ്ഞ എക്സ്ക്യൂസ്, ഈ ഡീറ്റെയിൽസ് മുഴുവൻ നമുക്ക് കിട്ടും. ഈ കസ്റ്റമറോട് ഈ ഡീറ്റെയിൽസ് നമുക്ക് അയച്ചു കൊടുക്കാം, വാട്സാപ്പ് ചെയ്ത് കൊടുക്കാം. ഇത്ര തവണ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ട് പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല, ആ ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ നമുക്ക് കാണാനും പറ്റും. നമ്മൾ വിളിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് അല്ല, അടുത്ത എക്സിക്യൂട്ടീവ് വിളിക്കുമ്പോൾ മുമ്പ് വിളിച്ചെന്താണെന്ന് കാണാൻ പറ്റും. റെഡിൽ ചിലത് കാണുന്നുണ്ട്, അത് ഓവർ ഡ്യൂ ആയതാണ്. ഇന്ന് ഉച്ചയ്ക്ക് വിളിക്കാൻ പറഞ്ഞാൽ അത് ഇന്നത്തെ ഡേറ്റിൽ റെഡിൽ കാണിക്കും. അതുപോലെ നമ്മൾ തലേദിവസം വിളിക്കാതെ വിട്ടുപോയതും ഓവർ ഡ്യൂ ആയിട്ട് കാണിക്കുന്ന, അതാണ് റെഡിൽ കാണിക്കുന്ന ഡീറ്റെയിൽസ്. ഇനി ഇതിൻ്റെ റിപ്പോർട്ട്സാണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് ടുഡേയ്സ് ഫോളോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിപ്പോർട്ടാണ്. കസ്റ്റമർ തരുന്ന ഡേറ്റ് വെച്ചിട്ട് ഇന്ന് ആരെയൊക്കെ വിളിക്കണം, ഇന്ന് വിളിക്കാൻ പറഞ്ഞ കസ്റ്റമർ ആ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്ന് കൃത്യമായിട്ട് നമുക്ക് വിടാതെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും. അടുത്ത റിപ്പോർട്ട് സെയിൽസ്മാൻ അല്ലെ എക്സിക്യൂട്ടീവ്, ഒരു പെർട്ടിക്കുലർ എക്സിക്യൂട്ടീവിൻ്റെ സെയിൽസ്മാൻ്റെ മാത്രം, മഹ്മൂദ് എന്നുള്ള എക്സിക്യൂട്ടീവിൻ്റെ റിപ്പോർട്ടാണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. മഹ്മൂദിൻ്റെ സെയിൽസിന് മാത്രം ഉള്ള ഔട്ട്സ്റ്റാൻഡിംഗ് മെഹ്മൂദിന് ഇത് കൊടുക്കുക, ഇതാണ് നിൻ്റെ കസ്റ്റമറുടെ സെയിൽസ്, നീ അത് ഫോളോ അപ്പ് ചെയ്താൽ ലിസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഒരു എക്സിക്യൂട്ടീവ് വൈസ് ഔട്ട്സ്റ്റാൻഡിംഗ് മാത്രം നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് റിപ്പോർട്ടാണ് ടെലികോളർ ഫോളോ അപ്പ്. ഒരു ടെലികോളർ അല്ലെങ്കിൽ ഫോളോ അപ്പ് ചെയ്യുന്ന ആൾ ഒരു ദിവസം എന്താണ് ചെയ്തത്, morning to evening, they can see the report here. ഈ റിപ്പോർട്ട് ഒരു നമുക്ക് വാട്സാപ്പ് മെയിലോ വെച്ച് what you are done, ഒരു ദിവസത്തെ ഡേ എങ്ങനെയാണ് നിങ്ങൾ സ്പെൻഡ് ചെയ്തത്, ആരെയൊക്കെ വിളിച്ചു, എന്തൊക്കെയാണ് സംഭവിച്ചത് കൃത്യമായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യാം. വളരെ ഈസി ആയിട്ട് അവർ റിപ്പോർട്ട് ചെയ്യാൻ പറ്റും.